വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് കുമളിയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം.
ബാങ്കേഴ്സ് സമിതി ജില്ലാ ലീഡ് ബാങ്ക്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ്, കൃഷിവകുപ്പ്, ജനൌഷധി, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ തുടങ്ങിയവയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യം വെച്ചാണ് ഭാരത് സർക്കാർ വികസിത് ഭാരത് സങ്കല്പ യാത്ര സംഘടിപ്പിക്കുന്നത്. വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് ചോദിച്ചറിയാം. idukki ജില്ലയിലുടനീളം പരിപാടികൾ സംഘടിപ്പിക്കും. കുമളിയിൽ ചേർന്ന യോഗം ബാങ്ക് മാനേജർ ജോസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അതാണ് പറയുന്നത്. അത് ആ ബാങ്ക് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ബാ- ഇന്ന ബാങ്കാണ്, ഇന്ന ബ്രാഞ്ചാണ്, ആരാണ് അവിടുത്തെ മാനേജർ, അവിടുത്തെ കോൺടാക്ട് നമ്പർ എല്ലാം നമ്മൾ കൊടുത്തിരുന്നു. അപ്പൊ അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. ആദ്യത്തെ ദിവസങ്ങളിൽ നമുക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പെട്ടെന്നാണ് നമ്മൾ നടത്തിയത്. പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും ആ ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. എല്ലാവരും നേരത്തെ തന്നെയാണ് എല്ലാം ചെയ്തിരുന്നത്.
Kumily panchayat vice president K M Siddique, panchayat അംഗം വിനോദ് ഗോപി, federal bank manager Naveen George, union bank manager Jose Francy എന്നിവരും വിവിധ നേതാക്കളും സംസാരിച്ചു. Idukki vision, Kumily.